റഷ്യയിലേക്ക് യുക്രൈൻ മിസൈലുകൾ പായിച്ചതോടെ റഷ്യ ഇനി വെറുതെയിരിക്കില്ല എന്ന് ഉറപ്പാണ്. അത്യാധുനിക സാങ്കേതിക രീതി ഉപയോഗിച്ചുള്ള ഹൈബ്രിഡ് യുദ്ധത്തിനാണ് ഇതോടെ പുടിൻ തയ്യാറെടുക്കുക. പുടിന്റെ ആക്രമണം അതിഭീകരമായിരിക്കുമെന്ന് യൂറോപ്പിനും അമേരിക്കയ്ക്കും നന്നായി അറിയാം. ഈ തിരിച്ചറിവ് അവരെ കൂടുതൽ ഭീതിയിലാക്കുകയും ചെയ്യുന്നുണ്ട്. റഷ്യക്കുള്ളിലേക്ക് യുക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ തൊടുത്തുവിട്ടതിന് പകരം വീട്ടുമെന്ന റഷ്യയുടെ പ്രതിജ്ഞ ലോകരാജ്യങ്ങളെ ഒന്നാകെ വിറപ്പിക്കുന്ന ഒന്നായി മാറുകയാണ്. ഇതിനിടെ യുക്രൈൻ ദീർഘദൂര മിസൈൽ ആക്രമണം നടത്തിയതായി സ്ഥിരീകരിച്ച് റഷ്യ രംഗത്തെത്തിയിരുന്നു. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിൽ യുക്രൈന് മേൽ ഏർപ്പെടുത്തിയ വിലക്ക് ബൈഡൻ ഭരണകൂടം നീക്കിയതിന് പിന്നാലെയാണ് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ റഷ്യയിലേക്ക് യുക്രൈൻ തൊടുത്തുവിട്ടത്. റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിലേക്ക് മിസൈലുകൾ വിന്യസിച്ച കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സ്ഥിരീകരിച്ചിരുന്നു. റഷ്യക്കകത്തെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണം നടത്താൻ യുക്രൈൻ ആദ്യമായാണ് ദീർഘദൂര അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തി അഞ്ചിനായിരുന്നു ആക്രമണം. അതേസമയം റഷ്യ അഞ്ച് മിസൈലുകളും ആക്രമിച്ച് തകർത്തിരുന്നു. തകർന്ന മിസൈലിന്റെ ഭാഗങ്ങൾ റഷ്യയുടെ സൈനിക കേന്ദ്രത്തിനടുത്താണ് പതിച്ചത്. എന്നാൽ ആളപായമോ നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്നും റഷ്യൻ വ്യോമ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കയുടെ പുതിയ നയത്തോട് ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന് റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ റഷ്യ തങ്ങളുടെ ആണവ സിദ്ധാന്തം മാറ്റുകയും അത് ന്യൂക്ലിയർ സൈബർ റാങ്കിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ റഷ്യ യുക്രൈനെ ആയിരിക്കില്ല ആക്രമിക്കുകയെന്നും ലോകത്തിന്റെ മറ്റെവിടെയെങ്കിലും ആയിരിക്കാമെന്നും നാറ്റോ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. റഷ്യ ഇനി ഹൈബ്രിഡ് ആക്രമണങ്ങളിലാകും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയെന്നും യൂറോപ്പിൽ വിചാരിക്കാത്ത പല അട്ടിമറികളും ദുരൂഹമായ കൊലപാതകങ്ങളും നടക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലും ഇൻഡോ പസഫിക് മേഖലകളിലെ അമേരിക്കൻ എതിരാളികൾക്കും കൂടുതൽ ആയുധങ്ങൾ റഷ്യ നൽകുമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട്. France, Germany, Italy, Poland, Spain, United Kingdom എന്നിവയുടെ വിദേശകാര്യ മന്ത്രിമാർ ചൊവ്വാഴ്ച ബ്രസൽസിൽ നടന്ന യോഗത്തിൽ റഷ്യയുടെ തീരുമാനം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് യൂറോപ്യൻ മന്ത്രിമാർ ചർച്ച ചെയ്തു. ലോകത്തെ ആശങ്കപ്പെടുത്തിയാണ് റഷ്യ ഹൈബ്രിഡ് യുദ്ധത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത് എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്നത്. യുക്രൈനുള്ള സഹായം വെട്ടിക്കുറയ്ക്കുമെന്നും റഷ്യക്ക് അനുകൂലമാകുമെന്നും പ്രതീക്ഷിക്കുന്ന സമാധാന കരാറിന് ഇടനിലക്കാരനാകുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണം വരെ റഷ്യ നിശബ്ദത പാലിക്കുമെന്നും പാശ്ചാത്യ രാജ്യങ്ങൾ കണക്കുകൂട്ടുന്നു. റഷ്യയിലേക്കുള്ള യുക്രൈനിയൻ ആക്രമണം ബ്രയാൻസ്ക് മേഖലയിലെ ഒരു വെടിമരുന്ന് വെയർഹൌസിലേക്കായിരിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ആഗസ്റ്റ് ആദ്യം മുതൽ യുക്രൈനിയൻ നുഴഞ്ഞുകയറ്റം നടക്കുന്ന കുർസ്ക് മേഖലയുടെ വടക്ക് പടിഞ്ഞാറാണ് ഈ പ്രദേശം. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുന്ന പുതുക്കിയ ആണവ സിദ്ധാന്തത്തിൽ വ്ളാഡിമിർ പുടിൻ ഒപ്പിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് യുക്രൈനിൽ നിന്ന് മിസൈലുകൾ പാഞ്ഞെത്തിയതും ഇതിന് തക്കതായ തിരിച്ചടി നൽകുമെന്ന് പുടിൻ അറിയിച്ചതും. ഇതാണിപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങളുടെ ഹൃദയമിടിപ്പ് കൂട്ടിയിരിക്കുന്നത്.
എന്തായാലും റഷ്യയിലേക്കുള്ള യുക്രൈന്റെ ആ മിസൈൽ വർഷത്തോടെ ഇനി ശക്തമായ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. റഷ്യ തൊടുത്തുവിട്ട ആയുധങ്ങൾ കൊണ്ട് യുക്രൈനെ ഭസ്മമാക്കാൻ കഴിയും. ഇതുവരെയും റഷ്യ യുദ്ധത്തിന്റെ കാര്യത്തിൽ ഒരു മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിച്ചിരുന്നത്. ഇനി റഷ്യയുടെ യുദ്ധനയം മാറുമോ എന്ന് കണ്ടു തന്നെ അറിയണം.